ഹായ് കൂട്ടുകാരെ, കഥക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ നെറ്റിപ്പട്ടം ചൂടി മനോഹരമായി നിൽക്കുന്ന ആനകളെ നമുക്ക് കാണാൻ സാധിക്കില്ലേ? ഇന്ന് നമുക്ക് ഒരു ആനക്കഥ കേൾക്കാം. ഈ കഥയുടെ പേരാണ് തുമ്പി പ്ലസ് കൈ തുമ്പിക്കൈ. ഇത് എഴുതിയിരിക്കുന്നത് പി കെ സുധിയാണ്. ഇത് പാറിപ്പറക്കുന്ന തുമ്പിയുമല്ല, പിന്നെയോ വെറും കൈയുമല്ല. ഇതാണ് വിശ്വവിഖ്യാതമായ ആനമൂക്ക് അഥവാ തുമ്പിക്കൈ. നിങ്ങൾക്ക് ആനകളെ കുറിച്ച് എന്തെല്ലാം അറിയാം? ഇനിയും കുറച്ചുകൂടി ആന അറിവുകൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറ്റിയാലോ? ഈ പുസ്തകം അതിന് നിങ്ങൾക്ക് ഉപകരിക്കും. ആന തുമ്പിക്കൈ കൊണ്ട് എന്തെല്ലാം ചെയ്യുന്നു? കുടിക്കുന്നു, കഴിക്കുന്നു, പിന്നെ വെള്ളമെടുക്കുന്നു, പിടിക്കുന്നു, തുമ്മുന്നു, തൊടുന്നു, ചീറ്റുന്നു, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. ഒരു നേരം പോലും ആനക്കൈക്ക് വിശ്രമമില്ല. ഇനി വെറുതെയാണ് ആന ഇരിക്കുന്നതെങ്കിൽ തുമ്പിക്കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടും, അല്ലേ? നിങ്ങൾക്ക് ഇനിയും ഇവന്റെ വിശേഷം അറിയണ്ടേ? എങ്കിൽ ഈ പുസ്തകം ഉറപ്പായും വായിക്കണം കേട്ടോ. മാത്രമല്ല, ഒരു തുമ്പിക്കൈയും രണ്ട് കൊമ്പും വരച്ചാൽ ഒരു ആനച്ചിത്രവും റെഡി. അതെങ്ങനെയാണെന്ന് ഇതിൽ വിശദമായി പറയുന്നുണ്ട് കണ്ടോ? അപ്പൊ നിങ്ങൾ ഈ പുസ്തകം ഉറപ്പായും വായിക്കണം കേട്ടോ. എന്നിട്ട് ഉത്സവപ്പറമ്പിലൊക്കെ ആനകളെ കാണുമ്പോൾ സൂക്ഷിച്ച് നിരീക്ഷിക്കണം കേട്ടോ.